Hello friends, welcome back to Subi's kitchen. ഇന്ന് നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിരിക്കാൻ നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ലിവിങ് ഏരിയ ആണൊന്ന് വൃത്തിയാക്കിയെടുക്കേണ്ടത്. ലിവിങ് ഏരിയയിൽ ആദ്യം നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത് സോഫ തന്നെയാണ്. ഒരു ഗസ്റ്റ് വരുമ്പോൾ ആദ്യം വന്നിരിക്കുന്നത് നമ്മൾ സോഫയിലായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ സോഫയിലുള്ള സാധനങ്ങളെല്ലാം ഒന്നെടുത്ത് അതിലെ പൊടിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കുടഞ്ഞ് വിരിച്ചിടുക. അപ്പോൾ തന്നെ നമ്മുടെ ലിവിങ് ഏരിയ വൃത്തിയായി. ഇനി വേണ്ടത് നമുക്ക് ഡൈനിങ് ഹാളാണ്. അപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിൾ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എപ്പോഴും ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുന്നത് ഡൈനിങ് ടേബിൾ വെച്ചിട്ടായിരിക്കും.
ടേബിളിന്റെ
മുകളിൽ തന്നെ കുറേ കാര്യങ്ങൾ, കുറേ സാധനങ്ങളൊക്കെ കണ്ടാൽ ആർക്കും ഒന്ന് നമ്മുടെ വീട്ടിലോട്ട് വന്നൊന്ന് ഫുഡൊന്നും കഴിക്കാൻ തോന്നില്ല. ഡൈനിങ് ടേബിളും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം അതേപോലെ തന്നെയാണ് നമ്മുടെ വാഷ് ബേസിൻ. നമുക്ക് വാഷ് ബേസിൻ എപ്പോഴും വൃത്തിയായിരിക്കണം. ആഴ്ചയിൽ ഡീപ് ക്ലീൻ ചെയ്താൽ പിന്നെ ഡെയിലി ഒന്ന് നമുക്ക് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാ ദിവസവും ഡീപ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഡെയിലി ഒന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ തന്നെ നമ്മുടെ വാഷ് ബേസിൻ നല്ല വൃത്തിയോടെ ഇരിക്കും. ആർക്കും നമ്മുടെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിഞ്ഞ് കൈ കഴുകാൻ എന്തായാലും വാഷ് ബേസിൻ്റെ അടുത്ത് പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ വാഷ് ബേസിൻ എപ്പോഴും നമുക്കൊന്ന് വൃത്തിയായി കീപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഇതേപോലെയുള്ള നല്ല സ്മെല്ലുള്ള എന്തെങ്കിലും സാധനങ്ങളും നമുക്ക് ഈ വാഷ് ബേസിനിലോട്ട് ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും നല്ല സ്മെല്ലുള്ളത് നമുക്ക് വാഷ് ബേസിന് ചുറ്റും വെക്കുകയോ അല്ലെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. അടുത്തതായി അതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസിനിൽ നമ്മൾ തുടക്കാൻ ഉപയോഗിക്കുന്ന, കൈ തുടക്കാൻ ഉപയോഗിക്കുന്ന ടവൽ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. ഇനിയുള്ളത് നമ്മുടെ ജനലാണ്. എന്നും രാവിലെ നമ്മൾ ഉറങ്ങി എണീറ്റാൽ ഉടനെ തന്നെ നമ്മുടെ റൂമിലെയും ഹാളിലെയൊക്കെ ജനാലകളൊന്ന് നമുക്ക് തുറന്നിടാം. ജനാലകളൊന്ന് തുറന്നിട്ടാൽ തന്നെ നമുക്ക് വീട്ടിനകത്തേക്ക് നല്ല ശുദ്ധമായി ശ്വസിക്കുകയുള്ളൂ. അതേപോലെ തന്നെ നല്ല ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കാനും നമ്മുടെ ജനാലകളൊന്ന് തുറന്നിടണം. ഇനി അടുത്തതായി നമ്മുടെ ബെഡ്റൂമിൽ ബെഡൊന്ന് നന്നായിട്ടൊന്ന് വിരിച്ചിടണം. ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ പുതച്ച പുതപ്പെല്ലാം ഒന്ന് മടക്കി വെക്കാൻ ശീലിക്കുക. ഇനി കുട്ടികളൊക്കെ കിടക്കുന്ന ബെഡാണെങ്കിൽ രാവിലെ തന്നെ നമുക്ക് പുതപ്പൊന്നും മടക്കിയിടാൻ പറ്റുകയില്ല. അവർ എഴുന്നേറ്റ ഉടനെ തന്നെ നമുക്ക് പുതപ്പൊക്കെ ഒന്ന് മടക്കി ഇതേപോലെ ബെഡ്ഷീറ്റെല്ലാം നന്നായിട്ടൊന്ന് വിരിച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയിലൊന്ന് ഒതുക്കി വെക്കാം. വീട് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിനകത്ത് ഇരിക്കുന്ന ആൾക്കാരുടെ മനസ്സമാധാനമാണ് നമുക്ക് നോക്കേണ്ടത്. നമ്മുടെ മനസ്സമാധാനത്തിനും നല്ലൊരു പോസിറ്റീവ് ഫീലിനും ഇതേപോലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ തന്നെ നമ്മുടെ വീട് നല്ല വൃത്തിയായിട്ടുണ്ടാകും.
ഇനി വേണ്ടത് നമുക്ക് അലക്കാനുള്ള തുണികളൊക്കെ ഇതേപോലെ ഒരു ബാസ്ക്കറ്റ് വെച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അലക്കാനുള്ള തുണികളൊന്നും അവിടെയും ഇവിടെയും ഒന്നും ഇടരുത്. ഇതേപോലെ ഒരു ബാസ്ക്കറ്റിൽ തന്നെ ഇടാൻ കുട്ടികളെയും നമുക്ക് ശീലിപ്പിക്കാം. ഒരുപാട് തുണികളൊന്നും കുറേ ദിവസം അലക്കാതെ സൂക്ഷിക്കരുത്. ഇനി അടുത്തതായി ഇതാ അലക്കാനുള്ള തുണികൾ പെട്ടെന്ന് തന്നെ നമുക്ക് മെഷീനിലോ അല്ലെങ്കിൽ അലക്കുകല്ലിലോ അന്ന് അലക്കിയെടുക്കാം. ഒരുപാട് തുണികൾ കുറേ ദിവസം അലക്കാതെ സൂക്ഷിക്കരുത്. തുണികളും പാത്രങ്ങളും കുറേ കണ്ടാൽ തന്നെ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുകയില്ല, ഒരു നെഗറ്റീവ് ഫീലായിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ചെയ്തെടുത്താൽ നമ്മുടെ പകുതി പണി കുറഞ്ഞെന്ന പോലെ തന്നെ ഇരിക്കും. സാധാ വീട്ടമ്മമാർക്കുള്ള എപ്പോഴുമുള്ള ഒരു പരാതിയാണ് അലക്കാനും പിന്നെ പാത്രം കഴുകാനും. ഇത് രണ്ടും ഒരുപാട് കൂട്ടി വെക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. പിന്നെ അലക്കിയ തുണികൾ വേഗം തന്നെ നമുക്കൊന്ന് ഉണങ്ങാനും ഇടാം. ഇനി അടുത്തതായിട്ടുള്ള ടിപ്സ് എന്താന്നാൽ നമ്മുടെ ചീർപ്പ് കാര്യങ്ങൾ, ചാർജർ എല്ലാതും ഇതേപോലെ ഒരു സ്റ്റാൻഡ് വാങ്ങി നമുക്ക് സൂക്ഷിക്കാം. എല്ലാ വീട്ടിലും കബോർഡ് സൗകര്യമൊന്നും എല്ലാവർക്കും ഉണ്ടാകുകയില്ല. ഇതേപോലെ ഒരു സ്റ്റാൻഡ് വാങ്ങി നമുക്ക് ഇതേപോലെ ഒന്ന് തൂക്കി വെച്ചാൽ നമ്മുടെ സാധനങ്ങളൊന്നും മിസ്സാവാതെ പോകും. അതുപോലെ തന്നെ നമുക്ക് ഇതേപോലെയുള്ള കുറച്ച് വാൾ ഹുക്സുകളൊന്ന് വാങ്ങിയിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ഹുക്ക് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ എളുപ്പമാണ്. ഞാനിവിടെ കുട്ടികളുടെ ബെൽറ്റെല്ലാം ഡോറിൻ്റെ ബാക്ക് സൈഡിലാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കുട്ടികളുടെ കിറ്റ്, ഹാൻഡ് ബാഗ് എല്ലാം ഡോറിൻ്റെ ബാക്ക് സൈഡിൽ വെച്ചാൽ ആരും കാണുകയുമില്ല, എന്നാൽ വൃത്തികേടായിരിക്കുകയില്ല. പിന്നെ ഈ ഹുക്സ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കാം. പിന്നെ അതാ അടുത്തതായി നമുക്ക് പെട്ടെന്ന് തന്നെ കയ്യിൽ മിസ്സാവുന്ന കാര്യങ്ങളാണ് നെയിൽ കട്ടറും പിന്നെ വണ്ടികളുടെ കീകളും. ഇതേപോലെ ഒരു കീ ഹോൾഡർ വാങ്ങിയിട്ട് അതേപോലെ തന്നെ ഒന്ന് എടുത്ത് വെച്ചാൽ ഇതൊന്നും മിസ്സായി പോകുകയില്ല. ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയായി കിടക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു വീടൊരു വൃത്തിയില്ലാത്ത രീതിയിലായിരിക്കും. ചീർപ്പ്, ചാർജർ, നെയിൽ കട്ടർ ഈ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വീട് വൃത്തിയില്ലാത്ത പോലെ ആയിരിക്കും. രാവിലെ എഴുന്നേറ്റ ശേഷം ഈ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കതൊന്ന് ചെയ്ത് തീർത്താൽ പിന്നെ നമ്മുടെ വീട് ഒരുപാട് വൃത്തികേടായി കിടക്കുന്ന പോലെ നമുക്ക് തോന്നില്ല. പിന്നെ കുട്ടികളെല്ലാം പോയ ശേഷം നമുക്കൊന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയാൽ തന്നെ വീടെല്ലാം ഒന്ന് വൃത്തിയായിട്ടുണ്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറന്നേക്കരുത്.